ഇതാ, ഇത് വെള്ളമടിച്ച് കളയാനല്ല.
അയ്യോ, മദ്യം കൈകൊണ്ട് തുടരില്ല സാറേ, 4 വർഷമായി.
നല്ല ആളാ പറയുന്നു.
ഏ,
ഉണ്ടല്ലോടാ.
ഇതിപ്പോ നാലാമത്തെ കുഞ്ഞിന്റെ നൂലുകെട്ടാണേ.
ആ,
മൂത്തത് മൂന്നും പെണ്ണല്ലേ സാറേ, ദൂർത്തടിച്ചാ അവര് വഴിയാതരാവില്ലേ?
ഇതാ ഇതൂടെ വെച്ചോ.
അയ്യോ അയ്യോ, വേണ്ടായിരുന്നു, വേണ്ട സാറേ, വേണ്ടായിരുന്നു.
വെച്ചോ. അമ്മ അടുത്ത ആഴ്ച തന്നെ ഇവിടെ കൊണ്ടുവന്ന് വിടണം.
ഈ പ്രായത്തിൽ അമ്മയെ ജോലിക്ക് വിടുന്നത് ശരിയല്ലെന്ന് എനിക്കറിയാം. എന്നാലും
അതിന് ഞാനിവിടെ ജോലിക്കൊക്കെ അല്ലല്ലോ, ആണോ സാറേ?
ഏയ്, കുമാരിയമ്മ ഇവിടുത്തെ ആളല്ലേ?
പിന്നെ ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും സാറിന്റെ അവാർഡിന്റെ കാര്യം അറിയായിരിക്കും അല്ലേ?
ആ
ആ അമ്മ തന്നോട് പറഞ്ഞായിരുന്നു.
ആഹാ,
ഓ സാർ നോക്കിക്കോ, ഈ പ്രാവശ്യം സാറിന് തന്നെയാ.
ഓ ചെല്ലേ, പോയിട്ടു.
ആ ഞങ്ങളെന്നാ ഇറങ്ങട്ടെ. വാ അമ്മേ, വാ. അതിങ്ങനെ സൂക്ഷിച്ചു. ശരി സാറേ.
എന്താ സാറേ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത്?
ഏയ്, കുറച്ച് ദിവസത്തേക്കാണെങ്കിലും കൂടെ ഉള്ളൊരു യാത്ര പറഞ്ഞു പോകുമ്പോൾ ഒരു വിഷമമാണ്. ഇതെന്താടാ ഒരു കവറ്?
അയ്യോ, ഞാൻ മറന്നുപോയി. സാറ് കുളിക്കാൻ കയറിയപ്പോൾ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു.
കൊറിയറോ? എനിക്കോ?
ആ,
Mohan Kumar cine actor. എനിക്കാരടാ കൊറിയറൊക്കെ അയക്കുന്നത്? ഫ്രം അഡ്രസ് ഒന്നും വെച്ചിട്ടുമില്ല.
ഭയങ്കര ബിൽഡപ്പാണല്ലോ സാറേ. ഏ
കൊറിയർ അയക്കുന്നതിനേക്കാൾ പ്രയാസമാണ് അതൊന്ന് പൊട്ടിച്ചെടുക്കാൻ. മൊബൈൽ ഫോണായിരിക്കും.
അപ്പ കോഴിത്തലയും ചീമുട്ടയും മന്ത്രത്തകിടുമാണ് പ്രശ്നമല്ലേ?
കൂടോത്രമാണ് മനുഷ്യന്റെ സമാധാനം കളയാൻ. പണ്ടും ആരൊക്കെയോ ക്ഷുദ്രക്രിയ ചെയ്തിട്ടാണ് ഞാൻ ഔട്ടായതെന്ന് വളരെ പ്രശസ്തനായ ഒരു ജ്യോത്സ്യൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
കൂടോത്രം ചെയ്താൽ ഫീൽഡ് ഔട്ടായി പോകുമായിരുന്നെങ്കിൽ മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ എത്രയോ തവണ ഫീൽഡ് ഔട്ടായി പോയേനെ. അവർക്കും കാണുമായിരുന്നല്ലോ ശത്രുക്കൾ.
അതെ, എന്നാലും ഈ കൂടോത്രം ഏതെങ്കിലും വിധത്തിലൊന്ന്
തനിക്ക് ഈശ്വരനിൽ വിശ്വാസമുണ്ടോ?
ഉണ്ട്, നല്ലതുപോലെ ഉണ്ട്.
വെറുമൊരു കോഴിത്തലയും ചീമുട്ടയും പ്രതിരോധിക്കാനാവാത്ത ഈശ്വരനെ എന്തൊരു തല്ലിപ്പൊടി ഈശ്വരനാടോ.
അത് ശരിയാ.
തന്നിലെ കാർമേഘം പാതി പെയ്തൊഴിഞ്ഞ പോലെ തോന്നുന്നു. ഒരു പദവി, അംഗീകാരം തന്നെ തേടി വരുന്നത് പോലെ. അത് തന്നിലേക്കെത്തിയാൽ താൻ പിന്നെ പുതിയൊരാളാണ്, പിടിച്ചാൽ കിട്ടില്ല. എന്തായി തൻ്റെ പാട്ട് പരിപാടി?
ആ, നന്നായിട്ട് പോകുന്നു ബ്രദറെ. നാളെ ഷൂട്ടുണ്ട്.
നാളെ പാട്ടല്ലല്ലോ, ഡാൻസ് അല്ലേ?
അതെ.
ഇപ്പൊ പാട്ടുകാരനാവണമെങ്കിൽ ഡാൻസും കളിക്കണമല്ലോ അല്ലേ?
പക്ഷെ ഡാൻസുകാരനാവണമെങ്കിൽ പാട്ട് പാടണ്ടേ?
<laughs>